ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി വന്നിട്ട് മുട്ടയും റവയും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആൻഡ് സോഫ്റ്റായ ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി അതിലേക്കൊരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. ഇനി ആ ഷുഗർ ഒന്ന് മെൽറ്റായിട്ട് വരണം കേട്ടോ. അതുവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഷുഗറൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഞാൻ റവയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 3/4 കപ്പോളം മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചേനെ ചേർത്തിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ അത് കട്ട പിടിക്കും. കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്റർ ലൂസായിട്ടല്ല കേട്ടോ വേണ്ടത്, ഒരു അത്യാവശ്യം തിക്നെസ്സിലാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഇത് ഒരുപാട് ടൈറ്റായി പോയാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ സോഡാപ്പൊടിയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ ഇങ്ങനെ മുറിഞ്ഞ് വീണ ആ രീതിയിലൊന്ന് കിട്ടണം. അപ്പോൾ ഇവിടെ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളെ ബാറ്ററിൽ നിന്ന് ഓരോ സ്പൂണും എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ചുട്ടെടുക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മളെ പുറം ഭാഗം പെട്ടെന്ന് തന്നെ കളറ് മാറി മുരിഞ്ഞ് വരും, ഉള്ളു വേവാതെയും കിട്ടും. ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കണ കൊണ്ട് തന്നെ ഇത് വേവാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് മാവ് നമ്മൾ ഇതിൽ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ അത് നല്ല പൊങ്ങി ബോൾസായിട്ട് വരും കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതുപോലെ ആവുമ്പോൾ ഒന്ന് നമുക്ക് കോരി മാറ്റാം. വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായി കാണുന്നവർ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.